Thank you. മികച്ച സാക്ഷരതാ പ്രേരക് ശ്രീമതി ശാലിനി ഷാജി. ശ്രീമതി ശാലിനി ഷാജി, മികച്ച സാക്ഷരതാ പ്രേരക് അവാർഡ്.
ശാലിനി ഷാജി പ്രദേശത്തെ ആറായിരത്തോളം വരുന്ന ആളുകളെ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി അക്ഷര വിദ്യാഭ്യാസം നൽകിയ മഹത് വ്യക്തിത്വം. രണ്ടായിരത്തി മൂന്ന് ജൂൺ പത്തൊമ്പതിനാണ് ജോലിയിൽ പ്രവേശിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ നെടുങ്കണ്ടത്തുള്ള ട്രെയിനിംഗ് സെന്ററിൽ ജില്ലാ പ്രേരകയായതിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇപ്പോഴും നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രേരകയായി തുടരുന്നു. ചാരമേട് കുഞ്ഞിൻ കോളനി തുടങ്ങിയ കോളനികളിലെ പ്രിയപ്പെട്ടവരെ പ്രായഭേദമന്യേ അക്ഷരവിദ്യാഭ്യാസം നൽകി ഒപ്പം സാക്ഷരതയുടെ കലോത്സവങ്ങളിൽ പഠിതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാട്ടിൽ കലാകാരന്മാരെയും കലാകാരികളെയും വാർത്തെടുത്തു. ജില്ലാതലം വരെ മത്സരാർത്ഥികളെ പങ്കെടുപ്പിക്കുകയും വിജയം ഉറപ്പിക്കുകയും ചെയ്തു. സാഹചര്യങ്ങൾ കൊണ്ടും മറ്റു കാരണങ്ങളാലും പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചവർക്ക് സാക്ഷരതയുടെ തത്തുല്യമായ പദ്ധതിയിലൂടെ പരീക്ഷ എഴുതി വിദ്യാഭ്യാസം പൂർണ്ണതയിൽ എത്തിച്ച് സർക്കാർ ജോലി ഉൾപ്പെടെയുള്ള സമൂഹത്തിൽ പല മേഖലകളിലും ആളുകളെ എത്തിച്ചതിൽ ശാലിനി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ പ്രേരകയായി തുടരുന്ന ശാലിനി ഷാജിയെ Am News network ഇന്റെ അവാർഡ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നെടുങ്കണ്ടം തെരകത്തുമറ്റത്തിൽ ശാലിനി ഷാജിയെ.
Shrimati Shalini Shaji. Thank you.